കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഇന്നത്തെ സുവിശേഷ ഭാഗമായി സഭ നമുക്ക് നൽകിയിരിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളാണ്. വ്യഭിചാരം ചെയ്യരുത്, വിവാഹമോചനം, അതുപോലെ തന്നെ ആണയിടരുത് തുടങ്ങിയ വിഷയങ്ങളാണ് ഈ ഭാഗത്ത് ചർച്ച ചെയ്യുന്നത്. ഈ നോമ്പുകാലത്ത് ഇതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈശോ ആഗ്രഹിച്ചത് പാപമെന്ത് എന്ന് പഠിപ്പിക്കുവാനും അതിൽ നിന്നും ഓടിയകലേണ്ട വിധത്തെക്കുറിച്ച് സൂചിപ്പിക്കുവാനും ദൈവസ്നേഹത്തിൽ നിന്നും മനുഷ്യസ്നേഹത്തിൽ നിന്നും അകന്നു നിൽക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള പാപം. വ്യഭിചാരം ചെയ്യരുത് എന്ന് പറയുന്നിടത്തും അതുപോലെ തന്നെ വിവാഹമോചനം ചെയ്യരുത് എന്ന് പറയുന്നിടത്തും ഒക്കെ ഈശോ ആഗ്രഹിക്കുന്നത് എല്ലാ മനുഷ്യരോടും സത്യസന്ധമായി, നീതിപൂർവകമായി, ഒരാളുടെയും ദോഷം ആഗ്രഹിക്കാതെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഈശോയുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഒരുവനെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി, നമ്മുടെ സന്തോഷപൂർത്തിക്കായി അവരുടെ ജീവിതത്തിന് മൂല്യം കൽപ്പിക്കാതെ ഉപയോഗിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പാപം ഉടലെടുക്കുന്നത്. പലപ്പോഴും മനുഷ്യരുടെ ജീവിതത്തെ പരിശോധിക്കുമ്പോൾ ഇതുപോലെയുള്ള പാപാവസ്ഥകളിലൊക്കെ മനുഷ്യൻ ജീവിക്കുമ്പോൾ അവൻ അവൻ്റെ യഥാർത്ഥ ആധ്യാത്മിക ജീവിതത്തിൽ നിന്നും അകന്നു നിൽക്കുകയാണ് ചെയ്യുന്നത്. കഠിനതരമായ പാപജീവിതത്തിന്റെ ഒരു വലിയ അടിത്തറ പാകിയിട്ട് അതിനു മുകളിൽ അല്പം മണ്ണ് വിതച്ച് ആ നേരിയ ഉപരിതലത്തിന് മുകളിലായിട്ട് ചെറിയ ചെറിയ സസ്യങ്ങളെയും പുഷ്പങ്ങളെയും ഒക്കെ നട്ടുവളർത്തിയിട്ട് അവയുടെ നിറങ്ങളും ഹരിതാഭയുമൊക്കെ കണ്ട് സന്തോഷിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് അധിക പേരും വിശ്വാസികളായിട്ടുള്ളവരിൽ. ഇവിടെയാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തില് കർത്താവ് പഠിപ്പിക്കുന്ന വിതക്കാരന്റെ ഉപമയിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകേണ്ടത്. വിതക്കാരന്റെ ഉപമയില് പതിമൂന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിലാണ് കർത്താവ് വിതക്കാരന്റെ ഉപമ പറയുന്നത്. അവിടെ പതിമൂന്നാമത്തെ അധ്യായം നാലാം അഞ്ചാം വാക്യത്തില് ഇപ്രകാരം പറയുന്നു: ചിലത് മണ്ണ് അധികമില്ലാത്ത പാറമേൽ വീണു. മണ്ണിന് ആഴമില്ലാതിരുന്നതിനാൽ അത് പെട്ടെന്ന് മുളച്ചു പൊങ്ങി. സൂര്യൻ ഉദിച്ചപ്പോൾ അത് വെയിലേറ്റ് വാടുകയും വേരില്ലാതിരുന്നതിനാൽ കരിഞ്ഞു പോവുകയും ചെയ്തു. ഇത് പലപ്പോഴും നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ വിലയിരുത്തുകയും പരിശോധിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആഴത്തില് കഠിനതരമായ പാപജീവിതത്തിൻ്റെതായ ഒരു അടിത്തറയുടെ മുകളിൽ അല്പം മണ്ണ് വിതച്ച് അവയുടെ മുകളിൽ ദൈവവചനമാകുന്ന വിത്ത് വിതപ്പിക്കു വിതയ്ക്കുവാൻ നോക്കുന്നവരാണ് പലപ്പോഴും നമ്മളൊക്കെ. ഈ മൺപരപ്പിന് ആഴമില്ലാത്തതിനാൽ ദൈവത്തിന്റെ സൂര്യപ്രകാശം അടി പതിക്കുമ്പോൾ ആ സസ്യങ്ങളെല്ലാം വാ വാടിക്കരിഞ്ഞു പോവുകയാണ് ചെയ്യുക. ഇതാണ് പലപ്പോഴും വിശ്വാസത്തിന്റെ ഇന്ന് അവകാശപ്പെടുന്ന പലരുടെയും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത അവസ്ഥയുടെ നേർചിത്രം. ഈ അവസ്ഥയിൽ നിന്നും യഥാർത്ഥത്തിൽ ഈ ഉപരി നേരിയ ഉപരിതലത്തിന് താഴെയുള്ള പാറയാണ് യഥാർത്ഥത്തിൽ തകർക്കപ്പെടേണ്ടത്. നമ്മൾ പുറപ്പാടിന്റെ പുസ്തകത്തിലേക്ക് പോകുമ്പോൾ പുറപ്പാടിന്റെ പുസ്തകം പതിനേഴാമത്തെ അധ്യായത്തില് നമ്മൾ വായിക്കുന്നു, മോശ മരുഭൂമിയിലൂടെ ഇസ്രായേൽ ജനത്തെ നയിച്ചുകൊണ്ട് പോകുമ്പോൾ അവര് ജലമില്ലാതെ വലഞ്ഞുകൊണ്ട് മോശയ്ക്ക് നേരെ പിറുപിറുക്കുന്നുണ്ട്. അപ്പോൾ മോശ നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്, ഈ ജനത്തോട് ഞാൻ എന്താണ് ചെയ്യുക? ഏറെ താമസിയാതെ അവരെന്നെ കല്ലെറിയും. കർത്താവ് കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഏതാനും ഇസ്രായേൽ ശ്രേഷ്ഠന്മാരുമൊത്ത് നീ ജനത്തിന് മുൻപാകെ പോകുക. നദിയുടെ മേൽ അടിക്കാൻ ഉപയോഗിച്ച വടിയും കയ്യിലെടുത്തുകൊള്ളുക. ഇതാ നിനക്ക് മുമ്പിൽ ഹോറേബിലെ പാറമേൽ ഞാൻ നിൽക്കും, നീ ആ പാറയിൽ അടിക്കണം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രസക്തമായ ഒരു വചനമായിട്ട് എനിക്ക് തോന്നി. കാരണം യഥാർത്ഥത്തില് നമ്മൾ ചെത്തി വൃത്തിയാക്കേണ്ടത് ഉപരിതലത്തിലുള്ള ചെറിയ കളകളെ അല്ല, അതിന്റെ അടിസ്ഥാനപരമായി കിടക്കുന്ന മഹാപാതകങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുള്ള അടിസ്ഥാനപരമായ തിന്മയുടെ വലിയ പാറകളെയാണ്. അതിനെ തകർക്കുവാനായിട്ട്, അതിനെ തച്ചുടയ്ക്കുവാനായിട്ട് ദൈവം നമുക്ക് തന്നിരിക്കുന്ന വലിയ ഒരു ഉപകരണമാണ് ഈ പരിശുദ്ധ നോമ്പ് എന്ന് പറയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ വലിയ നോമ്പിന്റെ കാലത്ത് നമുക്ക് നമ്മെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള പാറകളെ തച്ചുടയ്ക്കുവാനായിട്ട് നമുക്ക് ഈ നോമ്പിനെയും ഈ പ്രാർത്ഥനകളെയും നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇനിയും ഈ പാറയെ നമ്മൾ തല്ലി കഷണങ്ങളാക്കി മാറ്റിക്കഴിയുമ്പോൾ എന്താണ് അവിടെ നിന്നും സംഭവിക്കുന്നത്? അവിടെ നിന്നും ജലമൊഴുകും. വീണ്ടും നമ്മൾ യോഹന്നാന്റെ സുവിശേഷം ഏഴാമത്തെ അധ്യായം മുപ്പത്തേഴ് മുതൽ മുപ്പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ മുപ്പത്തെട്ടാമത്തെ വാക്യത്തിൽ പറയുകയാണ്, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്നും വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. നമ്മുടെ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയ അവസരമാണ്. നമ്മൾ ചെയ്തു കൂട്ടുന്ന പാതകങ്ങളുടെയും കഠിന പാപങ്ങളുടെയും കാരിരുമ്പ് പോലെയുള്ള പാറയുടെ അടിസ്ഥാനങ്ങളെയാണ് തകർക്കപ്പെടേണ്ടത്. ആ പാറകളിൽ നിന്നും ആ പാറകൾ തകർന്ന് നമ്മൾ തകർന്നു പോകണമെന്നല്ല എന്റെ അർത്ഥം. ആ പാറകളിൽ നിന്നും പരിശുദ്ധാത്മാവാകുന്ന കൃപയാകുന്ന അരുവികൾ ഒഴുകണം. എവിടേക്ക്? ഹൃദയത്തിൽ നിന്നും ഒഴുകുന്ന അരുവികൾ മറ്റുള്ളവരിലേക്കാണ്, നമ്മുടെ സഹോദരങ്ങളിലേക്ക്, എൻ്റെ ജീവിത പങ്കാളിയിലേക്ക്, എൻ്റെ മക്കളിലേക്ക്, എൻ്റെ എൻ്റെ അയൽക്കാരിലേക്ക്, മാതാപിതാക്കളിലേക്കൊക്കെ കരുണയുടെയും ആർദ്രതയുടേതുമായ അരുവികൾ ഒഴുകിച്ചെല്ലണം. അതിലൂടെ മാത്രമേ ഈ നോമ്പ് അർത്ഥപൂർണമാവുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഏതാനും ചില സൂചനകൾ നൽകുവാനായിട്ടാണ് അവിടെ ആഗ്രഹിച്ചത്. നമ്മൾ കർത്താവിന്ന് അതിഗൗരവതരമായ പാപങ്ങളെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ ജീവിതത്തിന്റെ സ്ഥിതി എന്താണ്, നമ്മുടെ ജീവിതം എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ ഗൗരവതരമായ പാപത്തിന്റെയും കഠിനതരമായ പാപജീവിതത്തിന്റെയും മുകളിൽ അല്പം മണ്ണിന്റെ ആവരണം വലിച്ചിട്ടിട്ട് അതിനു മുന്നിൽ കൃഷി നടത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. അതിന് അതിനു മുന്നിൽ കർത്താവ് നമ്മുടെ കയ്യിലൊരു വടി, ഈ നോമ്പാകുന്ന വടി നൽകിയിട്ട് പറയുകയാണ്, നിങ്ങൾ ഹോറേബിലെ പർവ്വതത്തിലേക്ക് പോകണം. ആ പർവ്വതമാണ് ഉടയ്ക്കപ്പെടേണ്ടത്, ആ പർവ ആ പാറയാണ് ഉടയ്ക്കപ്പെടേണ്ടത്. ആ പാറയെ തകർന്നിട്ട് അതിൽ നിന്നും നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ആത്മാവ് ഒഴുകണം മറ്റുള്ളവരിലേക്ക്. ആ ഒരു കരുണയുടെയും ആർദ്രതയുടെയുമായ ഒഴുക്ക് നമ്മിൽ നിന്നുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ നോമ്പിനെ അർത്ഥപൂർണമാക്കാം. എല്ലാവർക്കും അനുഗ്രഹപൂർണമായ അനുതാപം നിറഞ്ഞതായ നല്ലൊരു നോമ്പ് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.